എം ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ ജി സുധാകരൻ. ഭരണം കൊണ്ട് മാത്രം ഒരു പ്രശ്നവും തീരില്ല, സമരവും വേണം. ഭരണവും സമരവും എന്തെന്ന് പഠിപ്പിക്കാൻ എം ടി വരേണ്ടതില്ല. എം ടി പറഞ്ഞപ്പോൾ ആറ്റം ബോംബ് വീണു എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുന്നത് ശരിയല്ല. എം ടി പറഞ്ഞത് ഏറ്റുപറഞ്ഞ് സാഹിത്യകാരന്മാർ ഷോ കാണിക്കുന്നുവെന്നും അദ്ദേഹം ആലപ്പുഴയിൽ പറഞ്ഞു.
ഭരണവും EMS പറഞ്ഞതാണ് അന്ന് ആക്ഷേപിച്ചു. എന്ന് വെച്ചാൽ ഭരണം കൊണ്ട് മാത്രം ജനകീയ പ്രശ്നം തീരത്തില്ലെന്നാണ്. അത് മാർക്സിസമാണ്. അത് പഠിച്ചവർക്കേ അറിയത്തുള്ളൂ. അത് പഠിച്ചവർക്കറിയാം. മാർക്സിസം പഠിക്കാതെ മാർക്സിസ്റ്റാണ് ഇവിടെ എന്താ കാര്യം? അത് വായിച്ചു പഠിക്കണം. അത് പറയാൻ MD ഭാസ്കരനായിരുന്നു പറയേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കണം. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ട് അദ്ദേഹം പറയേണ്ട കാര്യം. അദ്ദേഹം എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഇളക്കം. ഉടനെ കേരളത്തിലെ സാഹിത്യകാരന്മാർക്ക് അന്നേരമാണ് ഉൾപ്പെടെ ഓരോരുത്തരും പറഞ്ഞു തുടങ്ങാണ്. ഇതുവരെ എന്താ പറയാ? ഇപ്പൊ പറയാനുണ്ടായത് എന്താ നേരത്തെ പറയാനേ? അതും വെറും ഒരു ഷോയാണ്, ആത്മാർത്ഥതയില്ലാത്തതാണ്. എന്തോ കേരളത്തിലൊരു ആറ്റം ബോംബ് വീണു എന്ന് മറ്റും ചർച്ച ചെയ്യുന്നതിന് ശരിയാണോ? നമ്മുടെ അപക്വതയല്ലേ, പക്വതയില്ലായ്മയല്ലേ?